പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസ്, മഹാനായ സ്വഹാബി ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, മൻ നജാത്ത്, എന്താണ് എനിക്കുള്ള രക്ഷ? അത് മൂന്ന് അർത്ഥങ്ങളാണ് അതിന് സാധാരണ പറയാറുള്ളത്. ഒന്ന്, എന്താണ് എനിക്കുള്ള രക്ഷ, അതിൽ എന്താണ് എനിക്കുള്ള സുരക്ഷിതത്വം, അല്ലെങ്കിൽ എന്താണ് എനിക്ക് നരകത്തിൽ നിന്ന് മോചനം കിട്ടുന്ന സംഗതി എന്താണ്? അപ്പൊ അവനവന്റെ സുരക്ഷിതത്വത്തിനും അവനവന്റെ രക്ഷയ്ക്കും അവനവന്റെ പരലോക മോചനത്തിനും നരകമോചനത്തിനൊക്കെ ഉതകുന്ന ഏറ്റവും സിമ്പിളായ ഒരു കാര്യം അങ്ങ് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കും, അങ്ങനെ അപ്പൊ എന്താണ് അങ്ങനെ പറഞ്ഞു കൊടുക്കാന്നാണ്. ആ ഒരൊറ്റ ചോദ്യത്തിന് എന്താണ് രക്ഷ എന്ന് ചോദിച്ചാൽ ഇന്നതാണ് രക്ഷ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരൊറ്റ ഉത്തരം നമുക്ക് ചിന്തിച്ചാൽ കിട്ടില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കും. അതാണ് നബിയുടെ പ്രത്യേകത. വലിയ ആശയങ്ങൾ ചെറിയ പദങ്ങളിൽ ഒതുക്കി സംസാരിക്കാനുള്ള കഴിവ് പ്രവാചകന്മാർക്കുണ്ട്. അപ്പൊ ഈ ചോദ്യത്തിന് നമ്മോടൊരാൾ ചോദിക്കുകയാണ്, ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എന്താണ് ഒരു രക്ഷ? ഇഹലോകത്തൊരു സുരക്ഷിതത്വം കിട്ടണം, അപകടങ്ങളിലൊന്നും ചെന്ന് പെടാതെ. അപ്പൊ നബി അയാൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശം എന്താണെന്നറിയോ? അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചോ രക്ഷപ്പെടും എന്നാണ്. അത് ഉത്തരമായി, ഇനി ഒന്നും വിശദീകരിക്കണ്ടെന്നാണ്. നീ നിന്റെ നാവിനെ നിയന്ത്രിച്ചാൽ, ശരിക്കും നേർക്ക് നേരെ പിടിക്കുക എന്നാണ്. നിന്റെ നാവിനെ നീ പിടിച്ചാല് ഇഹലോകത്ത് നീ അപകടത്തിൽ ചെന്ന് പെടാതെ നിനക്ക് സുരക്ഷിതനായി കഴിയാൻ കഴിയും. നിന്റെ നാവിനെ നീ പിടിച്ചാൽ നിനക്ക് നരകത്തിൽ നിന്ന് മോചനം നിനക്ക് കിട്ടും. നീ നിന്റെ നാവിനെ പിടിച്ചാൽ ഒരു അപകടത്തിൽ നിന്ന് നീ ചെന്ന് ചാടില്ല. അതിന്റെ വിശദീകരണത്തിന് മുഹദ്ദിസുകൾ പറയുകയാണ്, സംസാരിക്കാത്തതിന്റെ പേരിൽ, അത് ഞാൻ ഒന്നും മിണ്ടിയില്ല, അതിന്റെ പേരിൽ ഒരിക്കലും എനിക്ക് ഖേദിക്കേണ്ടി വന്നില്ല, അയ്യോ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന ദുഃഖം എനിക്കുണ്ടായിട്ടില്ല എന്ന്. എന്നാൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന ഓർത്ത് ദുഃഖമേ എനിക്കുള്ളൂ എന്നർത്ഥം. അപ്പൊ നാവിനെ പിടിച്ചാൽ, നിയന്ത്രിച്ചാൽ, കൂട്ടത്തില് ഒരു അത്ഭുതം എന്താണെന്നറിയോ? വിദേശ രാജ്യത്തുള്ള ഒരു പക്ഷിയെ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ പക്ഷി അതിന്റെ കുഞ്ഞുങ്ങളുമായിട്ട് ആണ് സദാ നടക്കാറുള്ളത്. പക്ഷെ അതിനെ വീക്ഷിച്ച് അതിന്റെ ആളുകൾ, ശാസ്ത്രജ്ഞന്മാർക്ക് അത്ഭുതപ്പെട്ട സംഗതി, ഈ പക്ഷി പ്രകൃതിയാൽ അതിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ശബ്ദം ഇങ്ങനെ പുറത്തേക്ക് വരും. അതിന് നാവ് അടങ്ങിക്കിടക്കും, ഇങ്ങനെ കിടന്ന് അടിക്കുന്നതുകൊണ്ട് ശബ്ദം പുറത്തേക്ക് എപ്പോഴും വരും. അങ്ങനെയാണ് ഈ പക്ഷിയെ മറ്റ് മൃഗങ്ങൾ വേട്ടയാടുന്നത്. അപ്പൊ ഈ പക്ഷിക്കൊരു പ്രത്യേകത എന്താ, ഈ പക്ഷിയെ ഇവർ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ പക്ഷി സാധാരണഗതിയിൽ അങ്ങനെ ശബ്ദം വരുന്ന പക്ഷിയാണ്. അങ്ങനെ ഈ പക്ഷിയെ നിരീക്ഷിച്ച് പക്ഷിയെ പിടിച്ച ഈ പക്ഷിയെ വായിലൊരു കല്ല് എടുക്കുന്നുണ്ട്. ഈ കല്ല് ഈ പക്ഷി ഇടുന്നതാണെന്ന എന്തിനാ? നാവ് അടങ്ങിക്കിടക്കാൻ. കല്ല് വായിലിട്ടാല് ഈ നാവ് അടങ്ങിക്കിടക്കും, ശബ്ദം പുറത്തേക്ക് വരികയില്ല, ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടും നിർത്തം. ഒരു മിണ്ടാപ്രാണിക്കുള്ള ബോധമാണ് അവനവന്റെ സുരക്ഷിതത്വത്തിനും അവനവന്റെ സംരക്ഷണത്തിനും തന്റെ നാവ് കാരണമാണെങ്കിൽ ആ നാവ് പോലും അടക്കിയത് കല്ലെടുത്ത് വായിലേക്ക് ഇട്ട് പകൽ മുഴുവൻ കഴിച്ചു കൂട്ടുന്ന ഒരു പക്ഷിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ബോധം പക്ഷിക്ക് നിന്നിർത്തും. നമ്മളൊരു കല്ലെടുത്തിട്ട് ആ ഒരു വായിലിട്ടാൽ മതി, കുറെയൊക്കെ രക്ഷപ്പെടും. അവിടെ സംസാരവും നിലനിൽക്കും, നമുക്ക് അപകടങ്ങൾ ചെന്ന് ചേടാതിരിക്കും എന്നർത്ഥം. പിന്നെ കല്ല് തുപ്പണമല്ലോ വല്ലതും പറയണമെങ്കിൽ. അത്രത്തോളം ആളുകൾ നാവിനെ സൂക്ഷിച്ചു എന്ന് പറയാനാണ്. അതാണ് നബി പറഞ്ഞത്, എന്താണ് രക്ഷ, എന്താണ് സുരക്ഷിതത്വം ചോദിച്ചാൽ നാവിനെ പിടിച്ചാൽ മതി എന്നാ. നമ്മൾ പരമാവധി സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു.